അപ്പോൾ നമ്മുടെ കാറിന്റെ താണ്ട് ലൈറ്റ് നല്ല മങ്ങലാണ്. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ അത് നല്ല മങ്ങലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്നാണ്, ഡിഫൻഡർ എന്ന് പറയുന്ന സാധനം. ഇത് കൊള്ളാമില്ലയെന്നൊന്നും അറിയത്തില്ല, വീഡിയോയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് അത്യാവശ്യം കൊള്ളാമെന്നൊക്കെ തോന്നി. എന്തായാലും നമ്മളിത് അപ്ലൈ ഒക്കെ ചെയ്ത് വെളുക്കുവാണെന്നുണ്ടെങ്കിൽ നോക്കാം. വേണ്ട, പാടുണ്ട്, പുറമേ ഉള്ള പാടാണ് ഇത്, കറവരൊക്കെ ഇരിക്കുന്നു. മൊത്തം പോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, ഇച്ചിരിയെങ്കിലും പോയാൽ കൊള്ളായിരുന്നു. എഴുന്നൂറ് രൂപ ആ റേറ്റ് ആയിട്ടുണ്ട് ഈ സാധനത്തിന്. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു ബോട്ടിലാണ്, അത്രേ ഉള്ളൂ. ഉണ്ടോ? അത് നമുക്ക് നോക്കാം. കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിൽ പോയില്ലേ നോക്കാം. നമ്മൾ തേച്ച് എന്തായാലും ഇങ്ങനെ പിടിപ്പിക്കാം. നോക്കാം ഇത് കൊള്ളാമോ. മൊത്തം കണ്ടോ, കളർ ഒരുമാതിരി ഭയങ്കര ഡാർക്കായിട്ടുണ്ട്. ഇത് നോക്കാം. വലുതായിട്ടൊന്നും പോകുന്നൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ പോവായിരിക്കും. കളർ മാറി മാറി വരുന്നുണ്ട്. കുറച്ചൊക്കെ തേച്ച് നോക്കാം. കുറച്ച് കൊള്ളാം കേട്ടോ, സാധനം വൃത്തിയായി. അത്യാവശ്യം വൃത്തിയായിട്ട് അത്യാവശ്യം മാറ്റമുണ്ട്. നമ്മൾ കുറച്ച് അപ്ലൈ ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ഇതുണ്ടോ, അതിൻ്റെ ഇച്ചിരി ഡാർക്ക്, ഇതിനെക്കാട്ടിയും ഡാർക്കായിരുന്നു ഇത്. ഉണ്ടോ, വ്യത്യാസമുണ്ട് കേട്ടോ. സാധനം കൊള്ളാം പുള്ളി. അപ്പോൾ നമ്മൾ രണ്ടാമതും അപ്ലൈ ചെയ്യുകയാണ്. കുറച്ചുകൂടെ തെളിച്ചം കിട്ടുമോയെന്ന് അറിയത്തില്ല, കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്.
ശക്തിയായിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് ഉരയ്ക്കണം. ഉരച്ചാൽ മാത്രമേ തെളിഞ്ഞു വരുന്നുള്ളൂ, അല്ലാതെ തെളിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് അമർത്തി തേച്ച് ഉരയ്ക്കുന്നത് തന്നെ. കാറിന്റെ ഹെഡ്ലൈറ്റ് അത്യാവശ്യം നല്ലപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി ലാസ്റ്റ് നമ്മൾ ആ ഒരു നീല ടവലിട്ട് പിടിച്ചാൽ മാത്രമേ എത്രത്തോളം ഫിനിഷിങ് നമുക്ക് കിട്ടിയെന്ന് അറിയാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ കാറിന്റെ ഹെഡ്ലൈറ്റ് അത്യാവശ്യം നല്ലപോലെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റ് കണ്ടോ, ഹെഡിന്റെ വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം പുതിയതുപോലെ, പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയും മങ്ങാത്തതായിരുന്നു, ഇത് നല്ലപോലെ മങ്ങിയായിരുന്നു. അത്യാവശ്യം നല്ല മാറ്റമുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഈ ഈ പാടൊന്നും പോയിട്ടില്ല. അതേപോലെ ഈ സൈഡ് ഇച്ചിരി കൂടെ വൃത്തിയാണുണ്ട്. ഞാനിപ്പോൾ രണ്ട് വട്ടോളം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ഇതുകൂടെ നമുക്ക് ചെയ്ത് നോക്കാം, എങ്ങനെ ആ തീരുമെന്നുള്ള കാര്യം നമുക്കെന്തായാലും കണ്ടറിയാം കേട്ടോ. ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല, അല്ല ഇത് ഉള്ളതിന്റെ ബാക്കിയിട്ട് നമുക്കൊന്ന് പിടിച്ച് നോക്കാം. വൃത്തിയാവും നോക്കട്ടെ. എന്തോ സ്പോഞ്ച് കീറി ഇപ്പുറം സൈഡ് പിടിക്കുക. സ്പോഞ്ച് കട്ട് ചെയ്യാം കേട്ടോ. സ്പോഞ്ച് കട്ട് ചെയ്യും, കുഴപ്പമില്ല. അത് നമുക്കിനി അത് അപ്ലൈ ചെയ്യാം. വാ, അത് നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്യാം. ഇവിടെ ഈ സൈഡാണ് ഇത്രയാണ് കൂടുതൽ. മറ്റേനെ ഇച്ചിരി കൂടുതലായി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. വെളുക്കുന്നുണ്ട് കേട്ടോ. ഏഴുമല്ല പൂഞ്ചോല മാമണിക്ക് മണിമാല. ഈ സൈഡ് അത്ര നല്ലപോലെ ക്ലിയർ ആണ്, പക്ഷേ ഈ മേളത്തെ സൈഡാണ് ഇച്ചിരി പാടായിട്ടുള്ളത്.
വെളുക്കുന്നാടാ, വെളുക്കുന്നുണ്ടല്ലേ?
വെളുക്കുന്നുണ്ട്, നല്ലോണം വെളുക്കും, നല്ലോണം വെളുക്കുന്നുണ്ട്,
പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്. നമ്മൾ മറ്റേത് രണ്ടു വട്ടം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒറ്റ വട്ടമല്ലേ ഉള്ളൂ. ഒന്നുകൂടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിനെക്കാട്ട് വൃത്തിയാവുമായിരിക്കും. കളറ് മാറുന്നുള്ളൂ, ഈ ചെറിയ പാടൊന്നും പോകത്തില്ല കേട്ടോ. ചെറിയ പാടൊക്കെ ഉള്ളതൊന്നും പോകുന്നില്ല. ഇതിനും തുടച്ചു നോക്കാം. വെളുത്തോടാ,
വെളുക്കുന്നുണ്ട്.
ഇനി വെളുക്കും, അത്രേ വെളുക്കത്തുള്ളൂ. ഓക്കെ, വെളുത്ത് കേട്ടോ, അത്യാവശ്യം മാറ്റമുണ്ട്. കാണിച്ചു കണ്ടേ. ഓ, പക്ഷെ മേലെ ഒരു ചെറിയൊരു കളറുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം പഴയതിനെക്കാട്ടിയൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ സാധനം കൊള്ളാം. ഇപ്പോൾ രണ്ടും സെറ്റായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇനി ബാക്കി മുക്കാൽ ശതമാനം മേളിൽ സാധനമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിനായിട്ട് ഞാൻ എന്തായാലും തരാം. ഓക്കെ, അപ്പോൾ ഡിഫറൻറ്റർ എന്നാണ് ഈ സാധനത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഏകദേശം കൊല്ലത്തൊരു കടയുണ്ട്, അവിടെ ഇതൊക്കെ കണക്ക് ചിരണ്ടിയൊക്കെ ക്ലീൻ ചെയ്ത് തരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിരുന്നതാണ്. അപ്പോഴാണ് ഇവരുടെ ഈ നമ്മുടെ പരസ്യം കണ്ടത്. നമുക്കൊരു ചേട്ടൻ അയച്ചു തന്നെ. എന്തായാലും പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സാധനം സക്സസ് ആണ് കേട്ടോ. ഓഹ്, കുഴഞ്ഞ്. Okay, bye guys.